ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഒരു മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി, നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇന്നിപ്പോൾ ഞാനും മക്കളും മാത്രമല്ല, ഇന്നിപ്പോൾ ഉമ്മച്ചി ഉണ്ട് കേട്ടോ ഇവിടെ. വാപ്പിച്ചി വീട്ടിലില്ല, വാപ്പിച്ചി ടൂർ പോയതുകൊണ്ട് തന്നെ ഉമ്മച്ചിയും വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രാവിലെ പോയിട്ട് ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുപോലെ സ്കിന്നോട് കൂടിയിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെയാണ് കേട്ടോ ഇതെല്ലാം ചെയ്ത് വെക്കണത്. കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് രാവിലെ ഇന്നലെ വാങ്ങിക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ രാവിലെ പോയി വാങ്ങിച്ചുകൊണ്ടെന്ന് അതേ കഴുകി വൃത്തിയാക്കി എടുക്കണുണ്ട് കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു വഴുവഴുപ്പൊക്കെ നന്നായിട്ട് തന്നെ പോയി കിട്ടും. ആ ഒരു സ്മെല്ലിൻ്റെ ഇതൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. ഇന്നത്തെ എൻ്റെ ഈ ഒരു ദിവസത്തെ ഫസ്റ്റത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നിപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതേ മന്തിയുടെ റൈസ് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രമാണ് ഞാൻ 1 കിലോ അരിയുടെ അളവിന് വേണ്ടിയിട്ട് എടുക്കാറുള്ളത്. ഇതിൽ 1 കിലോ അരി തന്നെയാണ് കൊള്ളുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എടുക്കുമ്പോൾ ഈ ഒരു പാത്രത്തിന് 1.5 പാത്രം വെള്ളമാണ് എടുക്കാറുള്ളത്, അരി ആ വെള്ളത്തിലിട്ട് വേവിക്കണതിൽ ചെയ്യണതിന്. ഇതിപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഒരു കലത്തിലോട്ട് ഇട്ടിട്ടാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ ഇതെങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും ഇതാദ്യം തന്നെ ഈ അരി ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് സമയം ഒന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കണുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ മന്തിയുടെ ചിക്കൻ്റെ മാരിനേഷനും ഈ ഒരു റൈസിൻ്റെ കാര്യങ്ങളും ഒക്കെ ഒന്ന് കുറച്ച് സമയം അത് എടുക്കുമല്ലോ. അപ്പോൾ അതിന് ശേഷം ചായയുടെ പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഏതായാലും പുട്ടും പീസ് കടല അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. പീസ് കടലയും ഉരുളക്കിഴങ്ങും കൂടിയായിട്ടാണ് ചെയ്യണത്. അപ്പോൾ എന്തായാലും ഇതങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ട് അത് ചെയ്യാലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാൻ ഇന്നിപ്പോൾ പൊൻകതിരിൻ്റെ പുട്ടുപൊടിയും കൊണ്ടാണ് ചെയ്യണത്. അതാകുമ്പോൾ അധികം ടൈമും വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ രാവിലെ തന്നെ ഇത് ചെയ്യാൻ വേണ്ടി നിന്നത്. ഈ അരി ഇതുണ്ടല്ലോ ഞാൻ 2-3 പ്രാവശ്യമായിട്ടൊന്ന് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ മതിയാവും കേട്ടോ. അരമണിക്കൂർ, ഒരു മണിക്കൂർ, ഒരു മണിക്കൂറൊന്നും വേണ്ട, ഒരു അരമണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതിയാകും.
അപ്പോൾ ഇതൊക്കെ ഒരു സൈഡിലോട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ രാവിലത്തെ കാര്യങ്ങളാണ് കേട്ടോ ചെയ്യണത്. പൊൻകതിറിൻ്റെ പുട്ടുപൊടിയാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ഇത് ചെയ്തെടുക്കാൻ. കുറച്ച് ഉപ്പിടുക, കുറച്ച് വെള്ളം ഒഴിക്കുക, വേഗം ആയി കിട്ടും. അപ്പം ഞാനിതുപോലെ അതേ വേഗം പുട്ടിനെ വേഗം നനച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ചിരവിയത് ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യമൊക്കെ സമാധാനമുണ്ട്. എനിക്ക് ഭയങ്കര മടിയാട്ടെ തേങ്ങ ചിരവാനായിട്ട്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ചില സമയം കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴേ ഇല്ല, ഈ ഒരു വീഡിയോയിലില്ല, വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ പീസ് കറിക്ക് ആവശ്യമുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്, കട്ടി കുറച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഈ പീസ് കടല വേവിക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടെ ഇട്ടിട്ടാണ് വേവിക്കാറുള്ളത്. അല്ലാണ്ട് കടല മാത്രമായിട്ട് വേവിച്ചിട്ട് പിന്നെ സവാളയൊക്കെ വഴറ്റി അത് ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നാറ് കേട്ടോ. എളുപ്പത്തിൽ ചെയ്യുമ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്യണത്. അപ്പോൾ രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും തോന്നാറില്ല എനിക്ക്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഈ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള പീസ് കടല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടാണ്ട് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് കൂടെ അതിൻ്റെ കൂടെ കണ്ടില്ലേ, ഈ ഒരു ബൗളിൽ ഒരെണ്ണം അല്ല കേട്ടോ, രണ്ടെണ്ണം ഉണ്ടത്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാം കൂടെ ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾക്കൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. അതൊന്ന് നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഗ്യാസ് ഓണാക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് പുട്ടുണ്ടാക്കണമല്ലോ. ഞാനിവിടെ ചിരട്ടപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത് കൂടുതലും. അപ്പോൾ പുട്ടിനുള്ള തേങ്ങ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതുപോലെ തേങ്ങ ചിരവൽ അങ്ങനെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഇതുപോലെ ഞാൻ നേരത്തെ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. വൈകുന്നേര സമയത്തോ അങ്ങനെയൊക്കെ ഫ്രീ ആയിട്ട് എപ്പോഴാണ് കിട്ടണമെന്ന് വെച്ചാൽ ആ സമയത്തൊന്ന് ചെയ്ത് വെക്കും. ചെയ്യുമ്പോൾ അങ്ങോട്ട് ഒന്നിച്ച് കുറച്ചും അങ്ങോട്ട് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെ രാവിലെ തിരക്ക് പിടിച്ചുള്ള ദിവസങ്ങളിൽ എളുപ്പത്തിൽ നമ്മുടെ പണി തീർക്കാൻ പറ്റും. എനിക്കെന്ന് പറയുമ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, എനിക്ക് മക്കൾ രാവിലെ പോകും. അപ്പോൾ എനിക്ക് ആ ഒരു ടൈമിനുള്ളിൽ അവർക്ക് ഫുഡൊക്കെ ആക്കി കൊടുക്കണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ നേരത്തെ ചെയ്ത് വെച്ചാലേ എന്നെക്കൊണ്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ അതേ പുട്ടൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെച്ച പീസും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ഉടച്ചും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചട്ടി വെച്ചിട്ട് ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ സാധാരണ ചേർക്കണ പോലെ തന്നെ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി. ഞാൻ ഇത്രയും 4 പൊടികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കടുക് പൊട്ടിച്ചിട്ട് വേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള പൊടികളെല്ലാം ചെറിയ രീതിയിലൊന്ന് വെളിച്ചെണ്ണയിൽ വെച്ചിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ളത് കൂടി ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കുറച്ചുകൂടെ ഒരു ചാറിന് വേണ്ടിയിട്ട് ഞാൻ ആ കുക്കറിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതുകൂടെ ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തൊക്കെ നമ്മളുടെ പുട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ടേബിളിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഒഴിവുള്ള ദിവസമായിരുന്നു, ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുപേരും രാവിലെ കമ്പ്യൂട്ടറും ഫോണൊക്കെ ഓണാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഗെയിം കളി കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഒഴിവുള്ള ദിവസങ്ങളിൽ എത്ര ചായ കുടിക്കാൻ വിളിച്ചാലൊന്നും അത്ര പെട്ടെന്നൊന്നും വരില്ല കേട്ടോ. നിച്ചുമോൻ ഇപ്പോഴും വന്നിട്ടില്ല. നാസി വന്നിട്ട് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കൂടി കുൽസ്മോള് എൻ്റെ മടിയിൽ വന്ന് കയറി. അവളങ്ങനെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല, കുറച്ച് ഒരു പിടി വായിൽ വെച്ചപ്പോഴേക്കിനും ആൾ ഓടിക്കളഞ്ഞു കേട്ടോ. പിന്നെ ദേ നിച്ചുമോനും വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ബാക്കി ചിക്കൻ്റെ തന്നെ പരിപാടിയുണ്ട്. അപ്പോൾ ചിക്കൻ ഞാനൊന്ന് ഊറ്റപ്പാത്രത്തിൽ വെച്ചേക്കായിരുന്നു കേട്ടോ, വെള്ളമൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് ശേഷം ഞാൻ ഇതുപോലെ നന്നായിട്ടൊരു മറ്റേ പപ്പടം കുത്തണ കോലുണ്ടല്ലോ, അത് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ മസാല എല്ലായിടത്തും പിടിക്കും കേട്ടോ. അപ്പോൾ കുറേ കുത്തൊക്കെ കിട്ടിയതിന് ശേഷം ദേ നമ്മളിപ്പോൾ ദേ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ നല്ല കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ട് തന്നെ അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഒപ്പിക്കളഞ്ഞിട്ട് ഇതെല്ലാനും ഞാനിതിപ്പോൾ നമ്മൾ വേവിക്കാനായിട്ട് ഏത് പാത്രത്തിലാണോ വെക്കണത് ആ ഒരു പാത്രത്തിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് തമ്മിൽ തമ്മിൽ മുട്ടാത്ത രീതിയിൽ മാറ്റി വെക്കാൻ പറ്റിയൊരു വലിയ പാത്രം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചോ. അപ്പോൾ ഇതുപോലെ ഓരോന്നും തുടച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. തമ്മിൽ തമ്മിൽ മുട്ടാത്ത രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മാഗി ക്യൂബില്ലേ, മന്തി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടൊരു സാധനമാണ് മാഗി ക്യൂബ്. അപ്പോൾ ഇതിലൊരു പാക്കറ്റിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ടാവും. അപ്പം ഞാൻ ഈ രണ്ടെണ്ണം ഒന്ന് ചെറിയ രീതിയിലൊന്ന് കൈവച്ചിട്ട് പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മളുടെ മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുരുമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 1.5 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അത്യാവശ്യം കളറ് ഉള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ ഇത്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഒരു ക്യാപ്സിക്കം ചെറിയതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ ക്യാപ്സിക്കം വരുന്നു കേട്ടോ. പിന്നെ ഇതിലേക്ക് കുരുമുളക് ഒരു 2 ടീസ്പൂൺ കുരുമുളക് കൂടി, മുഴുവനായിട്ടുള്ള കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മല്ലിയില പുതിനയില രണ്ടും കൂടെ അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ചെറിയ ജീരകമില്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ ജീരകം. അതിനുശേഷം നമ്മളുടെ മല്ലി, മുഴുവനായിട്ടുള്ള മല്ലി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതിന് ശേഷം ഇത് തികച്ചും ഓപ്ഷണലായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ ഇതിൽ കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ചേർക്കാൻ നിൽക്കണ്ട. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോക്കും കൂടി വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് ചെയ്യണോണ്ടാണ് കേട്ടോ ഈ ഒരു കളറ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അതിന് ശേഷം നമ്മൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. ചിക്കനിലോട്ട് നമ്മൾ ചേർത്തിട്ടുള്ള ക്യാപ്സിക്കൊക്കെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഞെരടിയിട്ട് ചിക്കനിലോട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. അതിനുശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്നുകൂടെ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കണം. അതിനുശേഷം ഇത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ചുരുങ്ങിയത് ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ പോരാ, ഒരു 2-3 മണിക്കൂറെങ്കിലും വെക്കണം. എനിക്കിപ്പോൾ ഒരു മണിക്കൂർ വെക്കാനുള്ള സമയമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിനുശേഷം പിന്നെ എനിക്ക് കുറച്ച് പണികളൊക്കെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ റൈസ് ഇതുപോലെ വെക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ഇത് മന്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് റൈസും ചിക്കനും ഏകദേശം ഒരേ സമയമാണ് കേട്ടോ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതുപോലെ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഉണക്കനാരങ്ങ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനൊരു ചെറുനാരങ്ങ എടുത്തിട്ട് ഇതുപോലെ ചെറിയതായിട്ട് വട്ടത്തിലിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ ചേർക്കുമ്പോൾ അതിൽ നിന്ന് ആ കുരു എടുത്ത് കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ കുരു കളഞ്ഞിട്ടാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത പോലെ തന്നെ കുറച്ച് മാഗി ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പാക്കറ്റ്, അതായത് രണ്ടെണ്ണം ഒരു പാക്കറ്റിലുണ്ടാകും. അത് രണ്ടും ഞാനിതിലേക്ക് പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വെള്ളം തിളക്കണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് എപ്പോഴും നമ്മളിതുപോലെ ചെയ്യണ സമയത്ത് ഒരിത്തിരി മുൻപിൽ നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് വേവണ സമയത്ത് അതിലും കൂടി കറക്റ്റ് പാകത്തിനായിട്ട് കിട്ടും. അപ്പോൾ അതേ വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ ഇതുപോലെ അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതിൽ നമ്മളൊരു 75-80% വേവ് മതിയാവും കേട്ടോ. ബാക്കിയുള്ളത് നമ്മൾ ദമ്മിടുമ്പോൾ അതുകൂടെ റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ ആ ഒരു പാകത്തിനെത്തുമ്പോൾ നമ്മൾക്ക് ഇതിൽ നിന്ന് മാറ്റാം. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് ദേ ഇവിടെ ചിക്കനും വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ആ ഒരു പാത്രം നേരെ ഗ്യാസ് ഓണാക്കിയിട്ട് നേരെ അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ ചിക്കൻ വെച്ചിട്ടുള്ളത്. അത് കുറച്ച് സമയം എടുത്തിട്ട് ഒന്ന് കുക്കായി കിട്ടണം. ഫുള്ളായിട്ടാവണം എന്നില്ല, ഇതുപോലെ തന്നെ ഒരു 80% 85% ഒക്കെ ഒരു വേവാവണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തിൽ കിട്ടിയാൽ മതി, ഈ ഒരു ഭാഗം തന്നെ മതിയാവും കേട്ടോ. അപ്പം ഞാനിനിപ്പോൾ ഇതൊരു സ്റ്റൈനറിലോട്ട് മാറ്റണുണ്ട്. അതിൻ്റെ ഇടയിലൂടെ തന്നെ നമ്മൾ ചിക്കനും ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത്. അപ്പം ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് അത്യാവശ്യം നല്ല രീതിയിൽ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ രണ്ട് സൈഡും മറിച്ചിട്ട് ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ലോ ടു മീഡിയം, ഹൈ ഫ്ലെയിമിലോട്ട് ഒരിക്കലും വെക്കരുത് കേട്ടോ. ഇതിപ്പോൾ അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമ്മളുടെ റൈസും ഇവിടെ നിന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പാകത്തിൽ മതി കേട്ടോ. അപ്പോൾ ഇത് എല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമ്മളുടെ ചിക്കനും ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ചിക്കൻ ഒരു സൈഡിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു ഗ്രേവിയും നെയ്യും എല്ലാം കൂടെ ആയിട്ടുള്ള ആ ഒരു വെള്ളം നമ്മൾ ഇതിൽ നിന്നൊന്ന് കോരി എടുക്കുന്നുണ്ട്. ഞാൻ ഇതിൽ നിന്ന് കുറച്ചൊക്കെ കോരി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമ്മൾക്ക് അതിൻ്റെ അടിയിൽ തന്നെയായിട്ട് കിടന്നോട്ടെ. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ റൈസ് ദമ്മിടുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ റൈസിൽ നിന്ന് പകുതി എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഓയിൽ ചേർന്നിട്ടുള്ള ആ ഒരു വെള്ളം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ബാക്കിയുള്ള റൈസും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഓയിലിൽ ബാക്കിയുള്ളത് നമ്മൾ ഓയിലല്ല കേട്ടോ, വെള്ളത്തിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളത്തിൽ ബാക്കിയുള്ളത് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് കുറച്ച് പാലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ആ ഒരു രീതിയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമ്മളത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ചാർക്കോൾ ഒരെണ്ണം കത്തിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രീതിയിൽ കത്തി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ചെറിയൊരു ബൗളൂടെ വെച്ചിട്ട് ഈ ചാർക്കോൾ അതിൻ്റെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് ഓയിൽ നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇതിന് വല്ലാണ്ട് പുക വരും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. ഈ ഒരു സമയത്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഓർത്തത്, ഞാൻ ഇതിൽ പച്ചമുളക് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും തുറന്നിട്ട് അതൊന്ന് കുത്തി വെക്കുന്നുണ്ട്. വീണ്ടും എന്നിട്ട് ഇതുപോലെ തന്നെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം ഇതുപോലെ അടഞ്ഞിരുന്നത് കൊണ്ട് തന്നെ റൈസിനൊക്കെ അത്യാവശ്യം നല്ല സ്മോക്കി സ്മെല്ല് ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ ഇതുപോലെ കുറച്ച് സമയം കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് റൈസൊക്കെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ് പോണത്. റൈസെല്ലാം മാറ്റിയിട്ട് ചിക്കനും അതിൽ നിന്ന് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾക്കിത് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ ഇതുപോലെ നാസിമോനിക്ക് അന്നേരം ട്യൂഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ അവനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വേഗം എടുത്തത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിന് ശേഷമുള്ള വീഡിയോസൊന്നും ഞാൻ കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അതിനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അതിന് ശേഷമുള്ള കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു മന്തിയുടെ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കിടിലൻ മന്തിയായിരുന്നു, നല്ല ടേസ്റ്റുള്ള മന്തിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തലേ ദിവസം തന്നെ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുകയാണ്, ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുള്ള പാർലേജി ബിസ്ക്കറ്റ് കൊണ്ടുള്ള കേക്ക് നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഓടിപ്പോയി കണ്ടു നോക്കാം. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.